മാനീ തോടിനാ ദാഹിച്ചു കാംക്ഷിക്കും പോലവേ എന്നാത്മാവിൻ ദാഹവും നിനക്കായി ദൈവമേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ജീവിക്കും ദൈവത്തിനാ ദാഹിക്കും നിൻ മനമേ. ജീവിക്കും ദൈവത്തിനാ ദാഹിക്കും നിൻ മനമേ. ദേവാ നിൻ സന്നിധിയിൽ നിന്നിടാൻ ആത്മാവ് വാഞ്ചിക്കുന്നു. ദേവാ നിൻ സന്നിധിയിൽ നിന്നിടാൻ ആത്മാവ് വാഞ്ചിക്കുന്നു. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. പ്രതികൂലങ്ങളെ അതിജീവിച്ച ഒരു മാൻപേടയുടെ കഥയോടുകൂടിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു മാൻ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതിനുള്ള വേദന ആരംഭിച്ചപ്പോൾ അത് നടന്ന ഒരു നദിയുടെ അടുക്കൽ ചെന്ന് വെള്ളം കുടിപ്പാൻ ആരംഭിച്ചു. ആ സമയത്ത് കാട്ടിൽ വലിയൊരു തീ ആളിക്കത്തിക്കൊണ്ടിരുന്നു. അവിടെ നിന്ന് വീണ്ടും അത് യാത്ര ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ കുറ്റിക്കാട്ടിൽ നിന്നൊരു ശബ്ദം കേട്ടു. നോക്കിയപ്പോൾ തന്നെ വേട്ടയാടുവാൻ ഒരുവൻ അമ്പ് എയ്ത് ലക്ഷ്യം നോക്കി നിൽക്കുന്നു. അത് കണ്ട് മാൻ രക്ഷപ്പെടുവാൻ നോക്കിയപ്പോൾ വലതുവശത്ത് ഒരു സിംഹം തന്നെ ലക്ഷ്യമാക്കി നിൽക്കുന്നു എന്ന് കാണുവാൻ സാധിച്ചു. ആ നദിയിലൂടെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ ആ നദിയിൽ മുഴുവനും ചീങ്കണ്ണികൾ വിഹരിക്കുകയാണ്. ഏതായാലും മരണം മുമ്പിൽ നിശ്ചയമാണ് എന്ന് മനസ്സിലായി. അതിനു മുമ്പായി ആത്മധൈര്യം ഏറ്റെടുത്ത് നദിക്കരികിലേക്ക് വെള്ളം കുടിക്കുവാൻ പോകുവാൻ തീരുമാനിച്ചു. നദിയിൽ വെള്ളം കുടിക്കുവാനായി ചെന്നപ്പോൾ വേട്ടക്കാരൻ വീണ്ടും തന്നെ വേട്ടയാടുവാൻ വില്ലുകുലച്ച് നിൽക്കുകയാണ്. മരണം ഏത് രീതിയിലെന്ന് മാത്രം മാനിന് ഉറപ്പില്ല. ആ സമയത്ത് അത്യുഗ്രമായ മഴയും കൊല്ലിയാനും ഇടിയൊക്കെ ആരംഭിച്ചു. ഇടിയുടെ ഒച്ച കേട്ട് വേട്ടക്കാരൻ്റെ ഉന്നം പിഴച്ചു. അമ്പ് ചെന്ന് തറച്ചത് സിംഹത്തിന്മേലായിരുന്നു. ഈ സമയത്ത് ശക്തമായ മഴയിൽ കാട്ടുതീ അണയുകയും മാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ശാന്തതയോട് 3 കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും ചെയ്തു. ഈ കഥയിലൂടെ നമുക്കനേക പാഠങ്ങൾ പഠിപ്പാനുണ്ട്. ചുറ്റുപാടും ശത്രുക്കൾ നിനക്ക് എതിരെ വന്നാലും നിങ്ങൾ ഭയപ്പെടാതെ ആത്മധൈര്യം വീണ്ടെടുത്ത് പ്രവർത്തിച്ചാൽ ദൈവം തക്ക സമയത്ത് ഏത് രീതിയിലെങ്കിലും നിങ്ങളെ രക്ഷിക്കും. ഇടിവെട്ട് മൂലം വേട്ടക്കാരൻ്റെ ലക്ഷ്യം തെറ്റിച്ച് കടിച്ചു കീറുവാൻ തീരുമാനമെടുത്ത് നിൽക്കുന്ന സിംഹത്തിന് മേൽ പതിപ്പിച്ച് ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുവാൻ സർവശക്തനായ ദൈവത്തിന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഭീതി പടർത്തിയ തീയെ കെടുത്തിക്കളവാൻ ദൈവം തക്ക സമയത്ത് മഴയയച്ച് ഭയപ്പെട്ട വിഷയത്തിന്മേൽ പരിഹാരം നൽകി. പ്രിയ സ്നേഹിതരെ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ട് മോശയുടെ നേതൃത്വത്തിൽ യാത്ര ചെയ്ത് വന്നപ്പോൾ മുന്നോട്ട് പോകാൻ നിർവാഹമില്ലാതെ ചെങ്കടലിൻ്റെ തീരത്ത് ദൈവത്തോട് നിലവിളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആഴിയിൽ പാതയൊരുക്കി ജനത്തെ മറുകരയിലെത്തിക്കുക മാത്രമല്ല ചെയ്ത് ഇസ്രായേൽ ജനത്തെ ആക്രമിക്കുവാനായി പിൻപറ്റിയ മിസ്രയീം സൈന്യത്തെ മുഴുവൻ ചെങ്കടലിൽ മുക്കിക്കൊന്നുകളയും. ദൈവപ്രവൃത്തി എത്ര വലുതാണ്! 40 വർഷം മരുഭൂമിയുടെ പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ സ്വർഗീയ ഭോജനം നൽകി പോറ്റിയ ദൈവം എത്ര വലിയവനാണ്, വിശ്വസ്തനാണ്. മാത്രമല്ല, യോശുവയുടെ നേതൃത്വത്തിൽ ജനത്തെ കനാനിലെത്തിക്കുവാൻ ദൈവം ആജ്ഞ കൊടുത്തുവെങ്കിലും യോർദാൻ ഒരു പ്രതികൂലമായി നിന്നു. അവിടെയും വിശ്വാസത്താൽ പുരോഹിതന്മാരുടെ കാൽപാദങ്ങൾ യോർദാനിൽ പതിച്ചപ്പോൾ ഇരമ്പിപ്പാഞ്ഞു വന്ന യോർദാനെ വിഭാഗിച്ച് ജനങ്ങൾ മറുകര കടന്നു. പിന്നെയും പ്രതിസന്ധികൾ മുന്നിൽ കാണുവാനിടയായി. യെരിഹോ കോട്ട എങ്ങനെ കടക്കും? ചിന്തിച്ചാൽ അതിന് യാതൊരു ഉത്തരവുമില്ല. കാണാൻ പറ്റില്ലെങ്കിലും ദൈവത്തിൻ്റെ വഴികൾ എന്തെന്നും ദൈവത്തിൻ്റെ മനസ്സറിയുന്നവൻ ആരെന്നും ചോദിക്കും പോലെ യോശുവായ്ക്ക് ദൈവം ആലോചനകൾ നൽകിയതിന് അനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ പ്രതിസന്ധിയായി നിന്ന യെരിഹോ കോട്ട തകരുവാനും ദൈവജനം യഥേഷ്ടം അത് കടക്കുവാനും ഇടയായി. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതവും ഇതുപോലെ പ്രശ്നങ്ങളെ കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ നിരാശപ്പെടുകയോ ഭാരപ്പെടുകയോ ചെയ്യേണ്ട കാര്യമില്ല. ദൈവം തക്ക സമയത്ത് ഏത് വിഷയങ്ങളായാലും അതിന് പരിഹാരം നൽകി തരും. ആരും തുണയില്ലാതെ ജീവിതം കൈവിട്ടു പോകുമെന്ന് ഭയന്ന മാനിനെ ദൈവം ഓർത്ത് അതിനുവേണ്ടി അത്ഭുതം പ്രവർത്തിച്ചെങ്കിൽ ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിക്കാതെ ഇരിക്കുമോ? ഒരു കാര്യം ചെയ്തെങ്കിൽ മാത്രമേ ദൈവപ്രവൃത്തി വെളിപ്പെടുകയുള്ളൂ. ദൈവത്തോട് അടുത്ത് ചെല്ലുക. തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത്ഭുത പ്രവൃത്തി ചെയ്യും. അസാധ്യമെന്ന് തോന്നിയ വിഷയങ്ങൾ ദൈവമുൻപാകെ ഏതുമില്ല. ആകയാൽ തളർന്നു പോകാതെ നിരാശപ്പെടാതെ കാര്യം കർത്താവിങ്കൽ ഭരമേൽപ്പിക്കുക. സർവശക്തൻ നിങ്ങൾക്ക് വെള്ളിവാളമായിരിക്കും. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.